ഗൈസ്, പോണ ഒരുക്കമൊക്കെ കണ്ട ഇവിടെ പോകുന്നതാണ്. ഞാൻ മില്ലിൽ പോയതാണ്. അതായത് ഗോതമ്പ് പൊടിക്ക്. ഇത്രയേ ഉള്ളൂ ഗോതമ്പ്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് തന്നെയാണ്. അത് നമ്മൾ തോനെ ഉള്ളതുകൊണ്ട് മിക്സിയിലൊന്നും നമുക്കിട്ട് പൊടിക്കാനൊക്കത്തില്ല. അത് ഒരു മില്ലിൽ കൊണ്ടുപോയി പൊടിക്കാം. നമ്മൾ വീടിന്റെ അടുത്തൊരു മില്ലുണ്ട്, അത് ഓപ്പണല്ല. എന്തോ അവരെന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് അവിടെ വീട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം, കുറച്ച് ദൂരെയാണ്. അപ്പം നമ്മൾ പോയതെന്ന് വെച്ചാൽ ആറ് മണിക്കാണ് പോയത്. നല്ലൊരു സംശയം ഉണ്ടായിരുന്നു, പൊടിക്കോ ഇല്ലയെന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ് മണിയൊക്കെ, വൈകിട്ട് ആറ് മണിക്കൊക്കെയാണ് പോയത്. അങ്ങനെ നമ്മൾ ഗോതമ്പൊക്കെ പൊടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോണ ടൈമാണ്. അപ്പം ഞാൻ വീഡിയോക്കെ ജസ്റ്റൊക്കെ നിർത്തി. ഇതാണ് വഴി. തോനെ ദൂരമുണ്ട് കേട്ടോ. തോനെന്ന് വെച്ചാൽ കുറേ ഇല്ല, എന്നാലും ഉണ്ട്. അപ്പം ഞാൻ പോണ വഴിയാണ്. ഈ ഇതാണ് നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ റേഷൻ കട. ഞാൻ താണ്ടി പോവേണ്. ഇതുവഴിയാണ് നമ്മൾ നഗരൂർ രാജധാനി കോളേജിൽ പോണത് കേട്ടോ. അപ്പം അതൊരു ചിക്കൻ കടയാണ്. ഒരു ചിക്കൻ കടയും ചെറിയൊരു മിഠായി അങ്ങനെയൊക്കെ ഉള്ള ലൈസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയൊരു കടയും. നമുക്ക് വഴിയോരത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരാളവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹത്തിനെയൊക്കെ താത്ത കാണിച്ചിട്ട് ഒന്ന് ഇത് ഫോൺ നല്ല ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നല്ല ക്ലിയറായിട്ട് കിട്ടാത്തത്. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ എത്താറായിട്ടുണ്ട്. മുമ്പ് ഇവിടെ പിള്ളേരെ കളിക്കുകയൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ കാടൊക്കെ കയറി. അപ്പം ഇത് നമ്മുടെ സ്കൂൾ വഴി പോണ ഒരു K S R T C bus ഇന്ന് സ്റ്റാർട്ട് ചെയ്ത്. അപ്പം അമ്പലത്തിൽ അയ്യപ്പൻ നട ആയതുകൊണ്ട്, ശാസ്താവിൻ്റെ നട ആയതുകൊണ്ട് അവിടെ നോമിനെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വഴി അമ്പലത്തിൻ്റെ അതിലേ കൂടെ പോകാതെ ബാക്ക് സൈഡിലുള്ള റോഡാണ് കയറുക. അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ അതിലേ കൂടെ കയറാതെ ബാക്ക് സൈഡിലുള്ള റോഡ് നമുക്ക് കയറാം. അതാണ് നമ്മളെ വീട്ടിലോട്ട് പോണ വഴി. ഫൈനലി നമ്മൾ വീടെത്താറായി. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ വീടെത്താറായി. നമ്മളിത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. ഇതൊന്നും വലിയൊരു വ്ളോഗല്ല, എന്നാലും എനിക്കൊരു രസം തോന്നി അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. കുട്ടികളൊക്കെ ഒന്ന് കളിക്കുന്നുണ്ടോ? ശരി, ഓക്കെ, ബൈ.